ഞാൻ എൻ്റെ കോഴികളെ പുറത്ത് നിർത്തിയിരിക്കുകയാണ്. അവർക്ക് നമ്മുടെ പഴങ്ങൾ കഴിഞ്ഞിട്ടുള്ളൊരു കാളവണ്ടി വേണ്ട, അതാ ഈ കാണുന്നതിന് ഇവിടെ ഇങ്ങോട്ട് കാളവണ്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ കുറച്ച് കെട്ട പഴങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഈ കാളവണ്ടിക്ക് നിങ്ങൾ എന്തോന്നാ പേര് പറയുന്നത്? പല നാട്ടിലും പല പേരല്ലേ. അപ്പോൾ അതിൽ ആ കാളവണ്ടിയിൽ കുറച്ച് പഴങ്ങളുണ്ടായിരുന്നു. ആ പഴം കെട്ടുപോയായിരുന്നു. അപ്പം ഞാനത് കോഴിക്കെടുത്തിട്ട് കൊടുത്ത്. പക്ഷേ എവറ്റകൾ ആദ്യം ഇട്ട് കൊടുത്തപ്പോൾ ഇതൊക്കെ ഭയന്ന് നിന്ന് കേട്ടോ. ഈ ഇട്ട് കൊടുത്ത സാധനം വല്ല തിരിഞ്ഞു കടിക്കുന്ന വല്ലതുമാണോ ഇല്ലേന്നറിയാൻ വേണ്ടി അവർ സാവധാനം അതെന്താണ്, ഇത് നമ്മളെ ഉപദ്രവിക്കുന്ന വല്ലതുമാണോ എന്നൊക്കെ ഇങ്ങനെ കോഴികളിങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ കുറച്ച് കോഴികൾക്ക് പേടി, അവർ പേടിച്ച് മാറിയിരിക്കുന്നു. കുറച്ച് കോഴികൾ അതിൻ്റെ അടുത്തോട്ട് വരികയാണ്. ഇതെന്താ ഈ സാധനം ഈ കിടക്കുന്നത്, ഒരു കറുത്ത സാധനമാണല്ലോ, അതിൻ്റെ മൂട്ടിൽ കുറേ ഉണ്ടകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് 2-3 കെട്ട പഴങ്ങൾ അതിൻ്റെ വേണ്ട അവിടെ ഉണ്ട്. അപ്പോൾ അതെന്താണോ സാധനം, നമ്മെ വല്ലതും കടിക്കുമോ, അത് ഇനി നമ്മളെ ഉപദ്രവിക്കുന്ന വല്ല സാധനമാണോ? എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ പതുക്കെ ഒരു കോഴി അതിൻ്റെ അടുത്ത് ഇങ്ങനെ വന്നു. അടുത്ത് വന്നിട്ടിങ്ങനെ ചിന്തിക്കുകയാണ്, ഇത് വല്ലതും തിന്നുന്ന സാധനമാണോ അതോ നമ്മെ തിരിഞ്ഞ് വല്ലതും കൊത്തുന്ന സാധനമാണോ? എന്തായാലും നിങ്ങളൊക്കെ അവിടെ നിന്ന് ബാക്കിയുള്ള കോഴികളോട് പറയണം, നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക, ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് അത് ഉപദ്രവിക്കുന്നില്ല എന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾ കൂടി നിങ്ങളടുത്ത് ഞാൻ പറയാം, അപ്പം നിങ്ങളും കൂടി കൊത്തി തിന്നോളൂ. ഇപ്പം ഞാൻ അതിനെ ഒന്ന് വീക്ഷിക്കട്ടെ. എന്തായാലും ഞാനതിനെ അത് നമ്മെ ഉപദ്രവിക്കാത്തതാണെങ്കിൽ നമുക്കതിനെ തിന്നാം, അതല്ല എങ്കിൽ നമുക്ക് തിരിഞ്ഞ് ഓടാം. അപ്പോൾ അങ്ങനെ അതിൽ ഈ ഒരു പിടക്കോഴി ഇങ്ങനെ ചിന്തിച്ച് ആലോചിച്ച് നിൽക്കുകയാണ്, ഇതെന്തുവാ സാധനം ഇത്, ഇത്രയും നാൾ നമ്മളിതിനെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അടുത്ത മറ്റുള്ള പിട, എടി എടി ചാന്തേ, ഇതെന്തോന്നടി? എനിക്കറിയില്ല, എന്നാൽ ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ അവൾ ഭവാനി വന്നിട്ട് ആദ്യമേ വന്നിങ്ങനെ നോക്കുകയാണ്, ഡേ കുഴപ്പമൊന്നും ഇല്ലെന്നാ തോന്നുന്നു, ഇത് നമ്മളെ ഉപദ്രവിക്കുകയൊന്നുമില്ല, എന്തോ തിന്നുന്ന എന്തോ സാധനമാണ്. അപ്പം ഇങ്ങനെ അവളിങ്ങനെ അറച്ച് കൊത്തുകയാണ് കേട്ടോ. അപ്പോൾ അവൾ ഇങ്ങനെ ഒന്നുകൂടിയൊക്കെ ഇങ്ങനെ ആലോചിച്ച് നോക്കി, ആ കുഴപ്പമില്ല കേട്ടോ, നീ വന്നോള് എന്നും പറഞ്ഞ് മറ്റുള്ള കോഴികൾക്ക് സൂചന നൽകി. അപ്പോൾ ഇത് നമ്മെ ഉപദ്രവിക്കുന്നതല്ല, ഇത് നമുക്ക് തിന്നാൻ വേണ്ടി ഇവിടുത്തെ അമ്മ കൊണ്ടിട്ട് തന്നതാണ്, അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ കഴിച്ചോളൂ എന്നും പറഞ്ഞ് ബാക്കിയുള്ള പിടകളെയൊക്കെ വിളിച്ചു കൂട്ടിയാണ്. അപ്പോൾ മറ്റുള്ള പിടകൾ കൂടി വന്ന് ആ കാളവണ്ടി കിടക്കുന്ന പഴങ്ങളും ഒക്കെ കൊത്തി തിന്നെയാണ്. അപ്പോൾ ദാ ഇനി അവർ പേടി കൂടാതെ അവർ തിന്നോളും. അങ്ങനെ മറ്റുള്ള കോഴികൾ കൂടി വന്നത് തിന്നാൻ തുടങ്ങി.
അപ്പോൾ കണ്ടോളൂ, അവർ തിന്നുകയാണ്. എന്നാലും ഇങ്ങനെ ആലോചനയുണ്ട്, ഇനി അതിൻ്റെ ബാക്കി ഭാഗം കറുത്തിരുണ്ടിരിക്കുന്നല്ലോ, അതിനി നമ്മൾ തിരിഞ്ഞു വല്ലതും കൊത്തുന്നതാണോ? ആ പഴങ്ങളെ നോക്കി ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇത് തിന്നണോ വേണ്ടയോ? ആ തിന്നു കളയാം. അങ്ങനെ ഭവാനി അത് കൊത്തു തുടങ്ങി. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനി നിങ്ങളൊക്കെ ബാക്കിയുള്ള ഭാർഗവിയും ശങ്കരിയും ഒക്കെ പതുക്കെ വന്നോളൂ, ഇത് കുഴപ്പമില്ല, നമ്മെ തിരിഞ്ഞ് കടിക്കുന്നതല്ല. നമ്മൾ ആദ്യം കണ്ട പോലെയല്ല, പേടിച്ചു. ഇതാ ഒരുത്തൻ ദാ വന്ന് സുന്ദരൻ പൂവാലൻ. അവൻ ഇത് വാഴ കാളവണ്ടി ഇട്ടപ്പോഴേ അവൻ പേടിച്ചതിൻ്റെ മണ്ടയിൽ കയറിയിരുന്നതാണ്. ഇപ്പം ആ പിടകളുടെ അത്ര ധൈര്യം പോലും ഇല്ല ഈ സുന്ദരനായ ഈ പൂവന്. ഈ പൂവാലൻ വന്നിട്ട് പിന്നെ ധൈര്യമായിട്ട് അവൻ കൊത്തി തിന്നാൻ തുടങ്ങി. അപ്പം ഇവൻ്റെ വേറൊരുത്തൻ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ആജാനുബാഹുവായ ഒരു പൂവാലൻ. അവനെ ഫസ്റ്റിലെ തന്നെ അവൻ ഈ പെണ്ണുങ്ങളെല്ലാം എണ്ണത്തിനും പീഡിപ്പിപ്പായിരുന്നു വേല. ഒരൊറ്റ എണ്ണത്തിന് അവൻ വെച്ചേക്കില്ലായിരുന്നു. അവസാനം നമ്മളെന്ത് ചെയ്തു, അവനെ ചട്ടിയിലാക്കി. ഇതാണ് നമ്മുടെ കോഴിക്കൂട് കേട്ടോ. ഇത് കോഴിക്കൂടല്ല, നമ്മുടെ ഒരു പഴയ ഒരു ചെറിയൊരു റൂമാണ്. തൽക്കാലത്തേക്കൊരു കോഴിക്കൂടാക്കി മാറ്റിയിരിക്കുകയാണ് കേട്ടോ.